അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും പോകുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
Hello all, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഒരു Honeymoon Trip പോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഷോപ്പിങ്ങും അതുപോലെ തന്നെ പാക്കിംഗ് ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് സ്പെസിഫൈ ചെയ്യുന്നില്ല, അത് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതൊരു ചെറിയൊരു സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് കുറച്ച് സമയക്കുറവൊക്കെ കൊണ്ട് നമുക്കങ്ങനെ ഹണിമൂണായിട്ടൊരു സ്ഥലത്തും പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വരവിന് ഒരു ഹണിമൂൺ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്, കറൻസിയൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം പോയിട്ട് പ്ലാ എന്താ ഫുള്ള് പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പാക്ക് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ കാര്യമായിട്ടുള്ള പാക്കിംഗ് ഒന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തന്നെ ഈ ഒരു ലഗേജിന് ധാരാളമാണ്.
അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാനുള്ള എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രസ്സും മറ്റു സാധനങ്ങളും എല്ലാം വെയിറ്റ് അനുസരിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോ വെയിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നാളെ നമുക്ക് ഒരുങ്ങിയിട്ട് ശേഷം വേണം ഇതിനകത്ത് വെക്കാൻ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സുണ്ട്, ഇതിൽ എൻ്റെ ഡ്രസ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ നാളെ നാല് മണിക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. ബാക്കി സാധനങ്ങളൊക്കെ നാളെ ഇതാക്കാം. ഇത് വെച്ചോട്ടാ. ഇനി നമുക്കിതൊന്ന് വെയിറ്റ് നോക്കി നോക്കാം. നമുക്ക് ആക്ച്വലി ഒരാൾക്ക് ട്വൻറ്റി കെ ജി പിന്നെ നമ്മുടെ ചെക്ക് ഇൻ ബാഗേജും seven K G hand ബാഗേജുമാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടെ തന്നെ ടോട്ടൽ നമ്മുടെ ചെക്ക് ഇൻ ബാഗേജ് തന്നെ വെറും പന്ത്രണ്ട് കിലോ മാത്രമേ ഉള്ളൂ. ഇത് കറക്റ്റ് തന്നെയാണോ? ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. നമ്മൾ ബക്കറ്റൊക്കെ വെച്ച് തരെ നേരത്തെ ചെക്ക് ചെയ്ത് നോക്കി. ഓക്കെ, ഇത് കുറച്ച് അലുപ്പലത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഇനി നാളെ ഒരുങ്ങിയിട്ട് വേണം ഇതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും പോകുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
അങ്ങനെ ദേ ഇതിപ്പോൾ പോകാനുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. പാസ്പോർട്ട്സൊക്കെ എടുത്ത് ഈ മൂന്നെണ്ണം കാണുന്ന ഹസ്ബൻഡിൻ്റെ പഴയ പാസ്പോർട്ടാണ് കേട്ടോ.
ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മുടെ
അതും കൂടെ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് വെച്ചതേ ഉള്ളൂ. പിന്നെ എൻ്റെ പാസ്പോർട്ടും ഉണ്ട്. പിന്നെ നമ്മുടെ up and down flight tickets വേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ് വൗച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയാവുകയാണ്. റെഡിയാവുകയല്ല, തലേ ദിവസം പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെയും കുറച്ചുകൂടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ചെക്ക് ഇൻ ബാഗേജും ഒരു ചെറിയൊരു ഹാൻഡ് ബാഗേജും ബാഗും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾമോസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്, അതായത് നമ്മൾ പോകുന്നതിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ക്ലോസ് ചെയ്തോ?
അപ്പോൾ നമുക്ക് ഒരു ലെവൻ ഫിഫ്റ്റീൻ ആയിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് എന്തായാലും ഒരു അഞ്ചരയ്ക്ക് ഇറങ്ങി കേട്ടോ.
ഓക്കെ.
എന്നാലേ നമുക്ക് കറക്റ്റ് മൂന്ന് മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് ഇറങ്ങിയിട്ട് ഉണ്ട്.
അങ്ങനെ ഞങ്ങളിതേ വേഗം ഇറങ്ങാൻ നിൽക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ലാസ്റ്റ് മിനിറ്റ് ഹർബറിയാണ് കേട്ടോ. അതിപ്പോൾ എല്ലാ ട്രിപ്പിലും ഉണ്ടാവുമല്ലോ ഈ ലാസ്റ്റ് മിനിറ്റ് തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ എല്ലാ പരിപാടികളും പാക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് റെഡിയായി പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഒരു ബ്ലാക്ക് നമ്മളൊരു ടർട്ടിൽ നെക്കുള്ള ഒരു ടോപ്പും ഒരു ഒരു ബെൽ ബട്ടൺ പോലത്തെ ഒരു പാൻറ്റും പിന്നെ ഒരു ഡെനിമിൻ്റെ ഒരു ജാക്കറ്റുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഹസ്ബൻഡ് ഒരു ഷർട്ടും പാൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എയർപോർട്ട് എത്തി. ടെർമിനൽ ത്രീയിലായിരുന്നു കേട്ടോ.
ആ ഒന്ന് വെയ് ചെയ്ത് നോക്ക്.
അപ്പോൾ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ഞങ്ങൾ അവിടെയും കൂടി ഒന്ന് വെയ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
കറക്റ്റ് വെയിറ്റ് തന്നെയായിരുന്നു. ഏകദേശം ഒരു പതിനാറ് കിലോയോളം ഉണ്ടായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും കൂടി നാൽപ്പത് കിലോളം കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും തന്നെ ഒരു ബാഗിൽ തന്നെ കൊണ്ടു അത് പതിനഞ്ച് പതിനാറ് കിലോയിൽ തന്നെ ഒതുങ്ങുകയും ചെയ്തു കേട്ടോ.
നമ്മൾ എയർപോർട്ടിൽ എത്തി.
അങ്ങനെ ഞങ്ങളിതേ കറക്റ്റ് ടൈമിന് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു. പിന്നെ പല സാഹചര്യങ്ങൾ കാരണം, അതായത് ടൈമില്ലായ്മ, പിന്നെ ലോങ് ഡിസ്റ്റൻസ് ആണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കാരണം ഇങ്ങനെ ലീവിൻ്റെ പ്രശ്നങ്ങൾ അത് ഇതൊക്കെ വരുമ്പോഴേക്കും നമുക്കിങ്ങനെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പോകാൻ പറ്റും എന്നുള്ളത്. പക്ഷേ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പാക്കേജൊക്കെ ഓക്കെ വന്നതുകൊണ്ട് തന്നെ ഒരു six months six or seven months book മുമ്പേ തന്നെ നമ്മളിത് പ്ലാ എന്താ പറയുക ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ട്രാവൽ ഏജൻസിയുടെ ആൾക്കാർ ഞങ്ങളുടെ ഒപ്പം തന്നെ ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് മറ്റൊരു കാര്യത്തിന് അവിടെ വരണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല എന്താ പറയുക സ്മൂത്തായിരുന്നു കേട്ടോ നമ്മുടെ ട്രാവലിംഗ് ട്രിപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാനായിട്ട് എയർപോർട്ടിൽ തന്നെ ഒന്ന് കയറിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ലോണം വിശക്കും.
അപ്പൊ ഞങ്ങള് സാൻഡ്വിച്ച് കഴിക്കാനായിട്ട് കയറിയിരിക്കുവാണ്.
അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു മണിയാവും. സോറി, സാൻഡ്വിച്ച് അല്ലല്ലോ, റാപ്പല്ലേ? എന്ത് റാപ്പ്? Barbecue wrap. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് എങ്ങനെ നോക്കിയാലും നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മുടെ വിശപ്പിന് അത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് വാങ്ങി കഴിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഉച്ചയ്ക്ക് ഒന്നൊന്നര മണിയാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വിശക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. ഈ ഒരു കുഞ്ഞു റാപ്പിന് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയോളം ഒന്നിനായിട്ടുണ്ടായിരുന്നു. പിന്നെ കോഫിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിച്ച് തൽക്കാലം ഒന്ന് വിശപ്പടക്കിയിട്ട് പോകാമെന്ന് കരുതി.
അങ്ങനെ നമ്മുടെ ബോർഡിങ്ങിന് ഇനി ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ. വെയിറ്റ് ചെയ്യാണ്.
ഹലോ. അപ്പോൾ അതേ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഏജൻസിയുടെ ആൾക്കാർ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്തായാലും ഒരു വലിയൊരു കാര്യമായി. ഞങ്ങളുടെ ഏജൻസി വന്നിട്ട് അതൊക്കെ ഏത് ഏതാണ് എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വരുന്ന വീഡിയോസിലെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഒരു എൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു എന്താ ഒരു കുഞ്ഞ് ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇപ്പോൾ പലരും പോകുന്ന ഒരു സ്ഥലം തന്നെയാണ്. മാരീഡ് ആയിട്ടുള്ളവരെല്ലാവരും ഫസ്റ്റ് ആ ഹണിമൂൺ ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇതാണ്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഒരു ഡ്രീം പോലെയായിരുന്നു കേട്ടോ ഇങ്ങനെ പോകണമെന്നൊക്കെ ഉള്ളത്. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് കാശ്മീരായിരുന്നു. അപ്പോൾ കാശ്മീർ എത്തുന്ന കാര്യം കുറച്ച് ഒരു പ്രാക്ടിക്കൽ അല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു one of the dream destinations ഒന്നായിരുന്നു കാശ്മീർ, പിന്നെ ഈ പോകുന്ന സ്ഥലമൊക്കെ. എനിവേസ് ദേ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കുട്ടി വീഡിയോ. ഇതിനകത്ത് പാക്കിങ്ങും പോകുന്നവരെ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ ഏത് ഡെസ്റ്റിനേഷനാണ്, ഏത് ഏജൻസിയാണ്, എത്രയാണ് എക്സ്പെൻസ്, കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ നൈറ്റ്സ് ഫോർ ഡേയ്സ് ടൂറാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.